2007 ഇന്ത്യൻ ക്രിക്കറ്റ് പ്രേമികളെ സംബന്ധിച്ചിടത്തോളം ഓർക്കാൻ ഒരുപാട് നല്ല മുഹൂർത്തങ്ങളുള്ള ഒരു വർഷമായിരിക്കും. ആദ്യത്തെ T20 ചാമ്പ്യന്മാരായി മാറുന്നു. നമ്മൾ ഓസ്ട്രേലിയ സ്വന്തം മണ്ണിലേക്ക് വിളിച്ചു വരുത്തിയ ഒരു T20 മത്സരത്തിൽ തകർത്ത് തരിപ്പണമാക്കി വിടുന്നുണ്ട്. പിന്നെ ഒരുപാട് കാര്യങ്ങൾ ആ ഒരു സീസണിലുണ്ടായിട്ടുണ്ട്. പിന്നെ IPL-നെ കുറിച്ചുള്ള പ്രാരംഭഘട്ട ചർച്ചകൾ നടക്കുന്നുണ്ട്. ഫ്രാഞ്ചൈസി ക്രിക്കറ്റ് നമ്മൾ ആദ്യമായിട്ട് എക്സ്പീരിയൻസ് ഉണ്ട്, അത് ഇന്ത്യൻ ക്രിക്കറ്റ് ലീഗിൽ കൂടി. അങ്ങനെ ഒരുപാട് നല്ല കാര്യങ്ങൾ നടന്നതാണ്. പക്ഷേ ആ ഒരു വർഷം തന്നെ ഏറ്റവും കൂടുതൽ മറക്കാൻ ആഗ്രഹിക്കുന്ന ഒരു സംഗതി കൂടിയുണ്ട്. 2007 കരീബിയൻ മണ്ണിൽ വെച്ച് നടന്ന ആ ഒരു വേൾഡ് കപ്പ് ഇന്ത്യ ബർമുഡയ്ക്കെതിരെയുള്ള ഒരു മത്സരത്തിൽ മാത്രം അത്യാവശ്യം പെർഫോം ചെയ്തതല്ലാതെ മറ്റുള്ള മത്സരങ്ങളിൽ തകർന്നടിഞ്ഞ് ഗ്രൂപ്പ് ഘട്ടത്തിൽ നിന്നും അടുത്ത ഘട്ടത്തിലേക്ക് പോലും, അതായത് അന്ന് സൂപ്പർ 8 ആയിരുന്നു സെക്കൻഡ് സ്റ്റേജ്, ആ ഒരു സ്റ്റേജിലേക്ക് പോലും കടക്കാൻ കഴിയാതെ ഇന്ത്യ നാണം കെട്ട് തല കുനിച്ച് വരുന്നൊരവസ്ഥ ഉണ്ടായിരുന്നു. ഇന്ത്യൻ താരങ്ങളുടെ വീടുകളെല്ലാം ആരാധകർ തല്ലി തകർക്കുന്ന ഒരവസ്ഥയിലേക്ക് പോയ ഒരു സിറ്റുവേഷൻ കൂടി ഇന്ത്യൻ ക്രിക്കറ്റിന്റെ കറുത്ത അധ്യായം 2007-ന്റെ തുടക്കത്തിന് പറയാനുണ്ട്. ആ ഒരു ഇൻസിഡന്റിന് ശേഷം സച്ചിൻ ടെണ്ടുൽക്കർ വളരെ നിരാശനായിരുന്നു. താൻ വിരമിക്കുന്നതിനെ കുറിച്ച് ആലോചിച്ചിരുന്നു എന്നാണ് കഴിഞ്ഞ ദിവസം അദ്ദേഹം നടത്തിയ വെളിപ്പെടുത്തൽ. പക്ഷേ എന്തുകൊണ്ട് അത്തരത്തിലൊരു തീരുമാനത്തിൽ നിന്നും പിന്മാറി എന്നതിനും സച്ചിൻ മറുപടി പറയുന്നുണ്ട്. കാരണം ഞാൻ ഇതെല്ലാം അവസാനിപ്പിച്ച് മുന്നോട്ട് പോകണോ സൈഡിലേക്ക് മാറി നിൽക്കണോ എന്നാലോചിച്ച് നിൽക്കുന്ന സാഹചര്യത്തിലായിരുന്നു എൻ്റെ സഹോദരൻ എന്നോട് പറഞ്ഞത്. 2011 ഏകദിന വേൾഡ് കപ്പ് വരുന്നുണ്ട്, അതിൻ്റെ ഫൈനൽ നടക്കാൻ പോകുന്നത് വാങ്കഡെയിൽ വെച്ചിട്ടാണ്. അവിടെ നിന്നായിരുന്നു എൻ്റെ എല്ലാത്തിൻ്റെയും രണ്ടാമതുള്ള തുടക്കം എന്നാണ് പറയുന്നത്. അതായത് 2007 വേൾഡ് കപ്പ് ഫൈനലിൽ, 2007 കരീബിയൻ വേൾഡ് കപ്പിൽ ഇന്ത്യ നാണം കെട്ട് പുറത്തായതിനു പിന്നാലെ തൻ്റെ വിരമിക്കലിനെ കുറിച്ച് വരെ സച്ചിൻ ടെണ്ടുൽക്കർ ആലോചിച്ചുകൊണ്ടിരുന്ന സാഹചര്യത്തിൽ അദ്ദേഹത്തിൻ്റെ സഹോദരൻ 2011 ഏകദിന വേൾഡ് കപ്പ് വരുന്നുണ്ട്, അതിൻ്റെ ഫൈനൽ വാങ്കഡെയിൽ വെച്ചായിരിക്കും നടക്കുക, അവിടെ ആയിരിക്കണം നമ്മളുടെ ഒറ്റ ലക്ഷ്യം എന്ന് പറഞ്ഞപ്പോൾ അവിടെ നിന്നായിരുന്നു സച്ചിൻ ടെണ്ടുൽക്കർ വീണ്ടും ഒന്നേ എന്ന് തുടങ്ങിയത്. അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം ആ 2011 ഏകദിന വേൾഡ് കപ്പ് ആയിരുന്നു. ഏതായാലും ദൈവത്തിൻ്റെ ആഗ്രഹം ആ 2011 സാധിക്കപ്പെടുക തന്നെ ചെയ്തു. അങ്ങനെ ആ ഒരു ലക്ഷ്യത്തിലേക്ക് 2007 മുതൽ സച്ചിൻ അധ്വാനിച്ചു തുടങ്ങി. 2011 വേൾഡ് കപ്പ് കിട്ടുകയും ചെയ്തു. അപ്പം കണ്ടപ്പം ജസ്റ്റ് പറഞ്ഞു എന്നേ ഉള്ളൂ.